നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസിലേക്ക് കൂടുമാറിയ സന്ദീപ് വാര്യരുടെ തീരുമാനം രാഷ്ട്രീയമായ മരണത്തിന് തുല്യമാണെന്ന് രാഷ്ട്രീയ വിദഗ്ധർ. കോൺഗ്രസിൽ നിന്ന് എച്ചിൽ കിട്ടിയാലും ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്കുള്ള അദ്ദേഹത്തിന്റെ ഭാവി ഇരുളടഞ്ഞു പോകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് സന്ദീപ് വാര്യർ പോയതിനെ തുടർന്ന് ചറപറാന്ന് പ്രസ്താവനകൾ ഇടുന്നതിനെപ്പറ്റി harithambayi എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ വന്ന പോസ്റ്റാണ്. congress നേതൃത്വം ലീഗിന് കൊടുത്ത ഉറപ്പാണ് തെറി പറയാൻ അയാൾ കാട്ടുന്ന വ്യഗ്രത എന്നാണ് പറയുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഇന്നലെ മുതൽ മറുകണ്ഠം ചാടിയ വ്യക്തി നടത്തുന്ന പ്രസ്താവനകൾ ശ്രദ്ധയിൽപ്പെട്ടുവോ? വളരെ തിരക്ക് പിടിച്ചാണ് അയാൾ പ്രസ്താവനകൾ ഇടുന്നത്. ഒന്നിനു പുറകെ ഒന്നായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ചോദിച്ചതിന് കൃത്യമായ ഉത്തരം കൊടുക്കാതെ വിവാദമുണ്ടാക്കാൻ വേണ്ടി മാത്രം എന്തെങ്കിലും പറയുന്നു. നരേന്ദ്രമോദിയെ പരിഹസിക്കുന്നു. പ്രസ്ഥാനം വെറുപ്പിന്റെ ഫാക്ടറിയാണെന്ന് പറയുന്നു. സംഘത്തിനെ അപഹസിക്കുന്നു. ഒരാഴ്ച മുൻപ് സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കണം, സുരേന്ദ്രനുമായി തനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞയാൾ കോൺഗ്രസിന്റെ ഷോൾ കഴുത്തിലിട്ടതും പറയുന്നു സുരേന്ദ്രൻ കാരണമാണ് താൻ പാർട്ടി വിട്ടതെന്ന്. ഇത്തരത്തിൽ തിരക്ക് പിടിച്ച് നുണകളും മറ്റും പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അയാൾ. ഇതെന്തുകൊണ്ടാണ് എന്ന് മനസ്സിലായോ? പറയാം. അതിനാദ്യം നവംബർ നാലിലേക്ക് പോകാം. മറുകണ്ഠം ചാടുന്ന പദ്ധതി പാലക്കാട് bjp സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച സമയത്തിനു മുൻപ് തന്നെ അയാളിലുണ്ട്. അയാളുടെ ലക്ഷ്യം പക്ഷെ ഇടതുപക്ഷമായിരുന്നു. അതിനെ കേന്ദ്രീകരിച്ചാണ് ചർച്ചകൾ നടന്നതും. സി പി എം നേതാക്കൾ അയാളെ ഒരു നാണവും മാനവും ഇല്ലാതെ പൊക്കിപ്പറഞ്ഞ് സ്വാഗതം ചെയ്തതും. എന്നാൽ ആ ചർച്ച നടന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അയാളിൽ നിന്നുണ്ടായ മറ്റൊരു സംഭവം ചർച്ച നടത്തിയ ഇടതുപക്ഷത്തെ ഞെട്ടിപ്പിച്ചു. തങ്ങൾ ഈ ചർച്ച ചെയ്യുന്ന വ്യക്തി എത്രത്തോളം വലിയ ഫ്രോഡാണ് എന്നത് ഒന്ന് രണ്ട് പ്രമുഖ വാർത്താ ചാനലിലെ സോഴ്സിൽ നിന്ന് തിരിച്ചറിഞ്ഞ സി പി എം ആ ചർച്ച അവിടെ നിർത്തി. നിർത്തിയെന്ന് മാത്രമല്ല, ആ വിഷയത്തിലുള്ള ഒരു പ്രതികരണവും പാർട്ടിയിൽ പാടില്ല എന്ന് പറഞ്ഞു. ആ നടന്ന സംഭവം ഇയാൾക്ക് സംഭവിച്ച രണ്ടാമത്തെ പാളിച്ചയാണ്. ആദ്യത്തേത് നവംബർ നാല് എന്ന തീയതി ഇയാൾ തീരുമാനിച്ചത് ഇലക്ഷൻ ഡേറ്റ് നവംബർ പതിനാല് എന്നത് കണക്കാക്കിയാണ്. അതായത് നാലിന് വെടിപൊട്ടിച്ച ശേഷം ഒരു ആറ് ദിവസം അതിന്റെ ഓളം, ചർച്ചകൾ എന്നിങ്ങനെയുള്ള വൻ വെള്ളിവെളിച്ചത്തിൽ നിൽക്കുന്നു. പാർട്ടിയിൽ എതിർ ശബ്ദങ്ങൾ ഉള്ളവർ എല്ലാം ഇവനെ പിന്തുണയ്ക്കും. സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണ ലഭിക്കും. അതിന് അനുസരിച്ചുള്ള ഇരവാദ കാർഡ് ഇറക്കാം. വലിയൊരു വിഭാഗീയത ഉണ്ടാക്കാൻ പറ്റും. അതിനെല്ലാം ഉപരി ഭാഗ്യമുണ്ടെങ്കിൽ bjp ഇയാളെ പുറത്താക്കും. ഇനിയിപ്പോൾ പുറത്താക്കിയില്ലേ തെരഞ്ഞെടുപ്പിന്റെ നാല് ദിവസം മുമ്പ് പാർട്ടി വിടുന്നു. അത് bjp ക്ക് വലിയ ക്ഷീണമാകും. പാലക്കാട് bjp ക്ക് തോൽവി സംഭവിക്കും. ഇതൊക്കെയായിരുന്നിരിക്കണം പദ്ധതി. പക്ഷെ സത്യത്തിന്റെ കൂടെ ദൈവം കാണും എന്ന് പറഞ്ഞതുപോലെ കൽപ്പാത്തി തേര് കാരണം ഇലക്ഷൻ നവംബർ ഇരുപതിനാക്കി. നവംബർ നാലിന് പൊട്ടിച്ച വെടിയാണെങ്കിൽ വിചാരിച്ചത്ര നീണ്ടു നിൽക്കാതെ ചീറ്റിയും പോയി. ആദ്യം വെടി പൊട്ടിച്ചപ്പോൾ ഒരു മുപ്പത് ശതമാനം പിന്തുണയെങ്കിലും ലഭിച്ചു എന്ന അവസ്ഥ വന്നതാണ്. പക്ഷെ ഒരു ദിവസത്തിനകം ആ തരം താഴ്ന്ന ചൊറിച്ചിൽ കണ്ട് നൂറ് ശതമാനം പ്രവർത്തകരും കട്ടത്തെറി വിളിക്കുന്ന അവസ്ഥയെത്തി.
സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണ ലഭിക്കും എന്ന് കരുതിയ ആൾക്ക് പക്ഷെ കമന്റ് ബോക്സ് പൂട്ടി ഓടേണ്ടി വന്നു. അതിന്റെ കൂടെയാണ് ഇടതുപക്ഷത്തേക്കുള്ള പ്രവേശനം മുടങ്ങിയത്. ഇപ്പോൾ ഇനി അവസ്ഥ നോക്കിക്കേ, ബി ജെ പിയിൽ തുടർന്നാൽ കൃഷ്ണകുമാർ ജയിച്ചാലും അടി തോറ്റാലും അടി എന്ന അവസ്ഥ. സി പി എമ്മിലേക്ക് പോകാൻ പറ്റാതെയായി. പണിയെടുത്ത് ജീവിക്കാനാണെങ്കിൽ അറിയില്ല, മറ്റിടപാടുകളും കാര്യങ്ങളും എല്ലാം പെരുവഴിയിലാകും. അങ്ങനെ കംപ്ലീറ്റ് പെട്ടു നിൽക്കുന്ന ആൾക്ക് കോൺഗ്രസിലേക്കല്ലാതെ വേറെ രക്ഷയില്ലായിരുന്നു എന്നതല്ലേ സത്യം. ഉടനെ തന്നെ തന്റെ അമ്മ പ്രവർത്തിച്ചിരുന്ന അധ്യാപക സംഘടനയുടെ നേതാവായ കോൺഗ്രസുകാരൻ ലോക്കൽ നേതാവിനെ കോണ്ടാക്ട് ചെയ്യുന്നു. ഒരു ഉപാധിയുമില്ലാതെ വന്നു ചേർന്നോളാം എന്ന് അറിയിക്കുന്നു. കൃത്യമായൊരു നാടകം തയ്യാറാക്കുന്നു. ഇനി ഏറ്റവും ആദ്യം പറഞ്ഞ കാര്യം, ഈ തിരക്ക് പിടിച്ച ഇയാൾ വിവിധ വിഷയങ്ങൾ ഒരേ സമയം ആവർത്തിച്ചു പറഞ്ഞ് വിവാദമുണ്ടാക്കാനുള്ള കാരണം നോക്കാം. കോയമ്പത്തൂരിൽ രഹസ്യ യോഗം നടത്തി കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചപ്പോൾ congress നേതൃത്വം ഘടകകക്ഷികളെ വിവരമറിയിക്കുന്നു. ബി ജെ പിയെ തകർക്കുന്ന ഏത് നീക്കത്തിന്റെയും ഒപ്പം നിൽക്കാമെന്ന് മുസ്ലിം ലീഗ് ഉൾപ്പെടുന്നവർ അറിയിച്ചു. തീവ്ര ഹിന്ദുത്വ നിലപാടുണ്ടായിരുന്ന ധാരാളം മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള ഒരാളെ എടുക്കുന്നത് പ്രശ്നമാകുമോ എന്ന ചോദ്യം വന്നപ്പോൾ ബി ജെ പിയെ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും പാർട്ടിയായി ചിത്രീകരിച്ച് അതിനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞാണ് സന്ദീപ് കോൺഗ്രസിൽ എത്തുക എന്ന് congress നേതൃത്വം ലീഗിന് ഉറപ്പുകൊടുത്തു. ഇപ്പോൾ മനസ്സിലായോ എന്തുകൊണ്ടാണ് വന്നു ചേർന്നതും നരേന്ദ്രമോദിയെയും ഹിന്ദുത്വത്തെയും തെറി പറയാൻ അയാൾ വ്യഗ്രത കാട്ടിയതെന്ന്? അയാളുടെ അങ്ങോട്ടുള്ള പ്രവേശനത്തിന് അതായിരുന്നു ആവശ്യം. അതിന് വഴങ്ങാതെ അയാൾക്ക് അവിടെ നിലനിൽപ്പില്ല. ഇനി അയാൾ വ്യത്യസ്ത തരം വിവാദ കാര്യങ്ങൾ തുടർന്ന് വിളിച്ചു പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? ഇത്തരത്തിലുള്ള പാർട്ടി മാറ്റം പെട്ടെന്നൊരു വലിയ ചർച്ച ആയില്ല എങ്കിൽ അയാൾ വന്നത് കോൺഗ്രസിന് ഗുണകരമാവില്ല എന്നയാൾ കരുതി. അതിനു വേണ്ടത് ഈ നാല് ദിവസം തുടർച്ചയായ വിവാദങ്ങൾ അയാളെ ചുറ്റിപ്പറ്റി നിൽക്കണമെന്നതാണ്. സംഘപരിവാർ പക്ഷത്തെ പ്രതികരണം അയാൾക്ക് നന്നായിട്ടറിയാം. സ്നേഹിച്ചാൽ അതികഠിനമായി സ്നേഹിക്കാനും വെറുപ്പിച്ചാൽ എടുത്തിട്ട് ഉടുക്കാനും കെൽപ്പുള്ള ഓർഗനൈസ്ഡ് അല്ലാത്ത ഒരു വലിയ സംഘി സൈബർ പട. അവരെ നിരന്തരം പ്രകോപിപ്പിച്ചാൽ വിഷയം കത്തി നിൽക്കുമെന്ന് അയാൾക്ക് ഉറപ്പാണ്. ആ ഒരു സംഭവം ഇയാൾ ഇപ്പോൾ മുതലെടുക്കാൻ ശ്രമിക്കുന്നതിന് അതിനുവേണ്ടിയാണ് അവരെ നിരന്തരം പ്രകോപിപ്പിക്കുന്ന തരത്തിൽ ഓരോ കാര്യങ്ങൾ പുറത്തു വരുന്നത്. പക്ഷെ ഇതിനിടയ്ക്ക് മറ്റൊന്നുകൂടി സംഭവിച്ചു. പാലക്കാട് ഈ മറുകണ്ഠം ചാടൽ തിരിച്ചടിയാകും എന്ന് കരുതിയ സ്ഥലത്തു നിന്നും ആ ഒറ്റ വിഷയം ഇന്ന് വൻ പോസിറ്റീവായി മാറി. മറ്റു കാരണങ്ങൾ ഒന്നുമില്ലെങ്കിലും ഈ ഒരൊറ്റ കാരണം കൊണ്ട് കൃഷ്ണകുമാർ ജയിക്കണം എന്നായി ഇപ്പോഴത്തെ വാശി അവർക്ക്. അതിനേക്കാൾ വലിയ വേറെ ഒരു ട്വിസ്റ്റ് നടന്നത് യു ഡി എഫിലുള്ള മുസ്ലിങ്ങൾ ഈ വരവിനെ എതിർക്കുന്നുണ്ട് എന്നതിലാണ്. വോട്ട് സ്പ്ലിറ്റ് ആവുന്ന വഴി അറിയില്ല, നോക്കിക്കോളൂ. ഏതെങ്കിലും തരത്തിൽ ഒരാൾ പാർട്ടി മാറി പോകുന്നതൊന്നും ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായല്ല. ഇന്നലെ വരെയും അത് സംഭവിച്ചിട്ടുമുണ്ട്, നാളെയും അത് സംഭവിക്കും. പക്ഷെ പാർട്ടി വിടുന്നതും പാർട്ടിയെ ചതിക്കുന്നതും രണ്ടാണ്. മറുകണ്ഠം ചാടിയ പാലക്കാട്ടെ സി പി എം സ്ഥാനാർത്ഥിയാണ് ഏറ്റവും വലിയ കോമാളി എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അയാൾ ചാടിയ ശേഷവും താൻ മുൻപുണ്ടായിരുന്ന പ്രസ്ഥാനത്തോട് ഒരു ചെറിയ നിലയ്ക്കുള്ള ബഹുമാനം കാത്തു സൂക്ഷിച്ചതായി തോന്നി.
വിവിധ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് താൻ മാറിയത് എന്ന നയത്തിലായിരുന്നു അയാളുടെ പെരുമാറ്റം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല നടന്നത്. അത് അയാളുടെ പ്രസ്താവനകളും പെരുമാറ്റങ്ങളും കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും എന്ന് കരുതുന്നു. എന്തായാലും ഛർദ്ദിച്ചതെല്ലാം വാരി തിന്നുകൊണ്ട് കയറി ചെന്ന സ്നേഹത്തിന്റെ കടയിൽ കെ മുരളീധരൻ ഇന്നലെ തന്നെ മറുകണ്ഠം ചാടി വന്നതിനുള്ള ഇലയിട്ടിട്ടുണ്ട്. ബാക്കി എ മുതൽ ഇസഡ് വരെയുള്ള ഗ്രൂപ്പുകൾ കൂട്ടുകറികളും തോരനും അവിയലുമായി വരി നിൽക്കുന്നുണ്ട്. നല്ല സുഖമായിരിക്കും, ഇനി കാണാം. News desk Janmabhumi.